ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മതപഠനം ക്ലാസ്, അതിൻ്റെ അഞ്ചാമത്തെ വീഡിയോ ക്ലാസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ മരണവും അനുബന്ധ വിഷയങ്ങളും അതിലെ അഞ്ചാമത്തെ ക്ലാസ്സാണ് കാണാൻ പോകുന്നത്. ഇതിൽ നമ്മൾ പരാമർശിക്കുന്ന വിഷയം പോസ്റ്റ്മോർട്ടം ചെയ്യാമോ എന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മയ്യത്ത് പൊതുവിൽ ബഹുമാനിക്കപ്പെടണം. മയ്യത്തിന്റെ എല്ലാ ശരീരഭാഗങ്ങളും ബഹുമാനിക്കപ്പെടണം. മനുഷ്യൻ ആദരണീയനാണ്. മനുഷ്യൻ മനുഷ്യൻ എന്ന രീതിയിൽ മറ്റേത് ജീവിയേക്കാളും ആദരിക്കപ്പെടേണ്ടവനാണ്. മനുഷ്യന് അള്ളാഹു നൽകിയ ബഹുമാനമാണ്. അതിൽ മതമെന്നൊന്നും നോട്ടമില്ല. ഏതൊരു മനുഷ്യനും മനുഷ്യനാണ് എന്നതിന്റെ പേരിൽ മനുഷ്യൻ അള്ളാഹു നൽകിയൊരു ബഹുമതിയാണ് മനുഷ്യനെ മറമാടപ്പെടുക. മറ്റു പല ജീവികളും അത് ജീവൻ പോയാൽ അതിനെ മറമാടുന്ന അവസ്ഥയില്ല. പകരം പലതും തിന്നു പോവുക, അങ്ങനെയൊക്കെയാണ് പലപ്പോഴും കാണുക. ഒരു ജീവി മരണപ്പെട്ടാൽ അതിന്റെ സഹജീവികൾ കൂടിയിട്ട് അതിനെ മറമാടുക എന്ന് പറയുന്ന പ്രവണത പൊതുവിലില്ല. എന്നാൽ മനുഷ്യനെ അള്ളാഹു അത് ആദരണീയമായി നൽകപ്പെട്ടതാണ്. പരിശുദ്ധ ഖുർആനിൽ തന്നെ കാണാം, ഖുതിലൽ ഇൻസാനു മാ അക്ഫറഹു മിൻ അയ്യി ശൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ സുമ്മ സബീല യസ്സറ സുമ്മ അമാതഹു ഫഅക്ബറ. മരണം അതുപോലെ മറമാടുക എന്ന അവസ്ഥയൊക്കെ മനുഷ്യന് നൽകിയതൊരു ബഹുമാനമാണ്. മറമാടപ്പെടാതിരുന്നാൽ അതൊരു നിന്ദ്യതയാണ്. അതുകൊണ്ട് മനുഷ്യന് നൽകപ്പെട്ട ഒരു പൊതുവായൊരു ആദരവാണ് മറമാടുക എന്ന് പറയുന്നത്. മനുഷ്യൻ മരണമില്ലാതിരുന്നെങ്കിൽ, നേരത്തെ ഒരു സംസാരിച്ചത് കൊണ്ട് ഞാൻ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല, മരണം എന്ന് പറയുന്നതും മനുഷ്യന് അള്ളാഹു നൽകിയ ഒരു ആദരവാണ്. മരിക്കാതെ മനുഷ്യനിങ്ങനെ ആ ഒരു പുരാവസ്തു പോലെ കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നുവെങ്കിൽ അത് വലിയൊരു നിസ്സാരതയും വലിയൊരു നിന്ദ്യതയുമായി മാറുമായിരുന്നു. നമ്മൾ പൊതുവെ നമ്മളെ പൂർവികരെയൊക്കെ ബഹുമാനിക്കും, മരണപ്പെട്ടു പോയവരെയൊക്കെ നമ്മൾ ബഹുമാനപൂർവ്വം അനുസ്മരിക്കും. അതിന്റെ കാരണം ആ ഒരു ബഹുമാനാണത്. എന്നാൽ അവരിങ്ങനെ പുരാവസ്തു പോലെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ ബഹുമാനം ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ മനുഷ്യന് നൽകപ്പെട്ടൊരു ബഹുമാനത്തിന്റെ ഭാഗമാണ് മരണവും മറമാടലും. അപ്പോ മനുഷ്യൻ മരണപ്പെട്ടാലും അവൻ എന്ത് ചെയ്യണം? ഡെഡ് ബോഡി എന്ന രീതിയിലും മനുഷ്യൻ ആദരിക്കപ്പെടണം. അതുകൊണ്ട് തന്നെ ആദരവിനെ ഇൻസൾട്ട്, ആദരവിനെ കുറച്ച് കാണിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളൊന്നും മയ്യത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ മരിച്ചാൽ പിന്നെ മുടിയെടുക്കുകയോ നഖമെടുക്കുകയോ ഒന്നും ചെയ്യരുത്. അനിവാര്യമായ ഘട്ടങ്ങളിലല്ലാതെ, അത്യാവശ്യ ഘട്ടങ്ങളിലല്ലാതെ എന്ത് ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. എന്ന് പറഞ്ഞാൽ അനിവാര്യമായ ഘട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു മുഹരിമല്ലാത്ത, ഇഹ്റാം കെട്ടിയിട്ടുള്ളതല്ലാത്ത ഒരാള് അവരുടെ കുളിപ്പിച്ചാൽ വെള്ളത്താൻ സാധ്യത കുറവുള്ള രീതിയിൽ മുടി ഇങ്ങനെ പറ്റിപ്പിടിച്ചു പോയിരിക്കുന്നു. അത്തരം സമയത്ത് നമുക്കത് നീർക്കുകയോ മറ്റുമൊക്കെ ചെയ്യാം. അല്ലാതെ ആവശ്യമില്ലാതെ മുടി കട്ട് ചെയ്യുക അല്ലെങ്കിൽ നഖം കട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. ഇനി അനിവാര്യമായ ഘട്ടങ്ങളിലല്ലാതെ മയ്യത്തിന് മുറിവേൽക്കാൻ പാടില്ല. ഇപ്പോ സുന്നത്ത് കല്യാണം ചെയ്യപ്പെട്ടിട്ടില്ല. മുസ്ലിം സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷന് സുന്നത്ത് കല്യാണം നിർബന്ധമാണത്. അത് സുന്നത്ത് കല്യാണം എന്നാണ് പേരെങ്കിലും നിർബന്ധമാണ്. അപ്പോ ആ ചേലാകർമ്മം ചെയ്തിട്ടില്ലാത്തതിന്റെ പേരിൽ ചേലാകർമ്മം ചെയ്യാം, മരണശേഷം ചെയ്യാമോ? ചെയ്യരുത്. അപ്പോ അത്തരം സംഗതികൾ ശ്രദ്ധിക്കപ്പെടണം. അവിടെ പിന്നെ മുറിവേൽപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഇനി മറ്റൊരു വിഷയം, ഒരു മയ്യത്തിനെ ഓപ്പറേറ്റ് ഓപ്പറേഷൻ ചെയ്യാം, കീറിയിട്ട് എടുക്കാവുന്ന സമയമുണ്ട്. അതായത് ഒരു മനുഷ്യൻ ഇപ്പൊ സ്വർണം വിഴുങ്ങി, പലതരം സാഹചര്യങ്ങളിൽ അതിലുണ്ടാകാം. സാഹചര്യത്തെ പറ്റി ഞാനിപ്പോ പരാമർശിക്കുന്നില്ല. ഏതൊരു സാഹചര്യത്തിൽ സ്വർണം വിഴുങ്ങി, അത് മറ്റൊരാളുടെ സ്വർണമാണ്. ഒരു പവനോ അല്ലെങ്കിൽ രണ്ട് പവനോ എത്രയോ മൂല്യം അർഹിക്കുന്ന ഒരു തുകയുണ്ടത്. അത്ര വരുന്നൊരു സ്വർണം ആ വിഴുങ്ങിയിട്ട് അതിന്റെ ഉടമസ്ഥൻ മറ്റൊരാളാണ്, അദ്ദേഹം എനിക്കത് വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അത്തരമൊരു പശ്ചാത്തലത്തിൽ ആ അത് ശരീരം കീറിയിട്ട് ആ ഇത് പുറത്തെടുക്കാം. പുറത്തെടുക്കൽ അവിടെ നിർബന്ധമാണ്. അത് അതിന്റെ ഉടമസ്ഥൻ അത് ആവശ്യപ്പെടുമ്പോൾ പുറത്തെടുക്കാൻ വേണ്ടി കീറേണ്ടി വന്നാൽ കീറിയിട്ട് തന്നെ എടുക്കണം. ഇനി ഒരു ഗർഭിണിയാണ് മരണപ്പെട്ടത്. അകത്തിരിക്കുന്ന കുഞ്ഞ് ജീവനുണ്ട് എന്നും ഓപ്പറേറ്റ് ചെയ്ത് കീറിയിട്ട് കുഞ്ഞിനെ പുറത്തെടുക്കുകയാണെങ്കിൽ കുഞ്ഞ് രക്ഷപ്പെടാനും ജീവിക്കാനും സാധ്യത ഉണ്ട് എന്നും അതുമായി ബന്ധപ്പെട്ട ആ ഉത്തരവാദപ്പെട്ടവര് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിർബന്ധമായും ആ കുട്ടിയെ ഓപ്പറേഷൻ ചെയ്ത്, ആ മയ്യത്ത് ഓപ്പറേഷൻ ചെയ്ത് കുട്ടിയെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. ഇനി ജീവനുണ്ട്, പക്ഷെ പുറത്തെടുത്താൽ ജീവൻ നിലനിൽക്കാൻ ഒരു സാധ്യതയില്ല. അത്തരൊരു സമയത്ത് ആ ജീവൻ പോകാനുള്ള ഒരു സമയം മയ്യത്ത് മറമാടാൻ താമസിപ്പിക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി മുറിവുണ്ടായി, മയ്യത്തിന്റെ ശരീരത്തിൽ ഒരു മുറിവുണ്ടായി, ആ മുറിവ് തുന്നിയിട്ടില്ലെങ്കിൽ ചോര നിൽക്കൂല. എന്നാൽ അത് തുന്നണം. അവിടെ അത് തുന്നുകയാണ് ചെയ്യേണ്ടത്. അവിടെ അത് തുന്നൽ നിർബന്ധമാണ്. ഇനി അതുപോലെ മറ്റൊരു വിഷയമാണ്, ഒരു പിന്നെ ആള് മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോ അൽഹംദുലില്ലാ മരണപ്പെട്ടപ്പോ മരണകാരണം മനസ്സിലാകാൻ ഏഹ് എന്തു വേണം? ഓ ഇത് പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യണം. എന്നാലും പൊതുവിൽ അതിന്റെ നിയമം പാടില്ല. അത്തരം നിസ്സാരമായ കാരണങ്ങൾക്ക് വേണ്ടി ഇപ്പൊ മരണപ്പെട്ട കാരണം മനസ്സിലായതിന്റെ പേരിൽ ജീവൻ എന്തായാലും തിരിച്ചു കിട്ടില്ലല്ലോ. അപ്പോ കാരണം മനസ്സിലാക്കാൻ വേണ്ടി സത്യത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടില്ല. പക്ഷേ ഒരു രാജ്യത്തിന്റെ നിയമമാണ്, ലംഘിക്കാൻ പറ്റാത്ത വിധം നിർബന്ധ നിയമമാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ ആ നിയമത്തെ അനുസരിക്കുക എന്ന നിലയിൽ അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാം. അവിടെ എന്ത് ചെയ്യാം? പോസ്റ്റ്മോർട്ടം ചെയ്യാം. എന്നാലും മയ്യത്തിന്റെ ആ ഒരു ബഹുമാനത്തെ നഷ്ടപ്പെടുത്താത്ത രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇനി മറ്റു കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ധാരാളം വിഷയങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ടെങ്കിലും വളരെ അത്യാവശ്യമുള്ള കുറഞ്ഞ വിഷയങ്ങളാണ് നമ്മൾ ചർച്ചയിൽ കൊണ്ടുവരുന്നത്. അനിവാര്യമായ ബാക്കി വിഷയങ്ങൾ നമുക്ക് ആവശ്യാനുസരണം ചർച്ചകളും പഠനങ്ങളും ഒക്കെ തുടരാവുന്നതാണ്. ഇതൊരു ഹ്രസ്വ പഠനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി മറ്റു കാര്യങ്ങൾ, മയ്യത്തിന്റെ കുളിപ്പിക്കുക, കുളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചുരുങ്ങിയ രൂപത്തിൽ മയ്യത്തിന്റെ കുളിപ്പിക്കലിന്റെ രൂപം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ പറയലാണ് നല്ലതെന്ന് തോന്നുന്നു ഇൻഷാ അല്ലാഹ്. മയ്യത്ത് കുളിപ്പിക്കേണ്ട രൂപവും മറ്റു കാര്യങ്ങളും മറ്റു ചുരുക്കിയ പരമാവധി ചുരുങ്ങിയ വാക്കുകളിലും ചുരുങ്ങിയ സമയം കൊണ്ടും നമുക്ക് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ.